India രാജ്യം ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബീഹാർ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ഈ മാസങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കും. തുടർന്ന് വരുന്നത് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നീ നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ്. സാധാരണയായി തിരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ബിജെപിയുടെ ക്യാമ്പുകളിൽ വലിയ ഉത്സാഹവും ആകാംക്ഷയുമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം അതിന് വിപരീതമായിട്ടാണ് ബിജെപിയുടെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടിയ വലിയ തിരിച്ചടി കാരണം ഏറെ ഭയത്തോടെയാണ് വരുന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ ബിജെപി കാണുന്നത്. മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടിയാണ് ബിജെപി പ്രതീക്ഷിക്കുന്നതും. എന്നാൽ ആ തിരിച്ചടിയുടെ ആഘാതം കുറയ്ക്കുന്നതിനായി 4 സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നടത്തേണ്ട തിരഞ്ഞെടുപ്പ് 2 ഘട്ടങ്ങളിലായി നടത്തുകയെന്ന നടപടിയാണ് ബിജെപി കൈക്കൊണ്ടത്. തങ്ങൾക്ക് ആധിപത്യമുണ്ടെന്ന് കരുതുന്ന ബീഹാർ, ജമ്മു കാശ്മീർ എന്നീ തിരഞ്ഞെടുപ്പുകൾ ബിജെപിക്ക് അനുകൂലമായാൽ അതിന്റെ പിന്നാലെ നടക്കുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ വിശ്വാസം. പക്ഷേ ബിജെപിയുടെ പ്രതീക്ഷകളെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ നിന്നും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് നടത്തിയ പ്രീപോൾ സർവേയുടെ ഫലമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്പോൾ പുറത്തുവിട്ട ഈ സർവേ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത് മഹാരാഷ്ട്ര പ്രതിപക്ഷ കക്ഷികളായ മഹാവികാസ് അഘാദി സംഘത്തിന് കൈകൊടുക്കുമെന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവുമെല്ലാം ചേർന്നതാണ് മഹാവികാസ് അഘാഡി സഖ്യം. ഈ മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ 141 മുതൽ 154 വരെ സീറ്റുകൾ വരെ അധികാരത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. NDA സഖ്യത്തിന് 115 മുതൽ 128 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിൽ 80 സീറ്റുകളോളം നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെ ബിജെപിക്ക് കടുത്ത ആശങ്കയും വെല്ലുവിളികളും ഉയർന്നിരിക്കുകയാണ്. ബിജെപി മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികളാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. മറാത്തികളുടെ വികാരമായ ശിവാജി പ്രതിമയുടെ തകർച്ചയും മറാത്ത പ്രക്ഷോഭവുമെല്ലാം നിലനിൽക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ബിജെപി അവിടെ അധികാരത്തിൽ എത്തില്ലെന്ന് പറയുന്നത്. വരാൻ പോകുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന്റെ ഭൂരിഭാഗം സീറ്റുകളിലും ബിജെപി തന്നെയാകും മത്സരരംഗത്തുണ്ടാകുന്നത്. 188 അംഗങ്ങളുള്ള നിയമസഭയിൽ ബിജെപി 140 മുതലുള്ള സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ഇതുവരെയുള്ള നിഗമനം. ശിവസേന ഏക്നാഥിന്റെ വിഭാഗം 80 സീറ്റുകളിലും അജിത് പവാറിന്റെ NCP 50 സീറ്റുകളിലും മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യം പിടിച്ചടക്കുന്നതിനായി മിക്ക സംസ്ഥാനങ്ങളിലും നടത്തിയ കൂട്ടുകക്ഷി നടപടിയിൽ ഇതുവരെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് ലാഭമായിരുന്നു ഉണ്ടായിരുന്നത്. കൂട്ടുകക്ഷി എന്ന നടപടിയിലൂടെയാണ് ബിജെപി തന്റെ അധികാരം പിടിച്ചു നിർത്തിയത്. സുസ്ഥിരമായ സർക്കാരുകളുടെ അട്ടിമറിയിലൂടെയാണ് മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ബിജെപി തന്റെ ഭരണം നേടിയത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ആകെ മാറിമറിഞ്ഞു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കൂട്ടുകക്ഷികൾക്കും അവരുടെ നടപടികൾക്കും ഒന്നും യാതൊരു പ്രസക്തിയുമില്ല. ഈ യാഥാർത്ഥ്യം ഇപ്പോൾ മോദിയും അമിത്ഷായും മനസ്സിലാക്കി തുടങ്ങി. അതിന്റെ പ്രധാന കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. ഈ റിപ്പോർട്ടുകൾ ബിജെപിക്ക് അത്ര ശുഭകരമായവയല്ല. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ഉയരത്തിൽ നിന്നാണ് ബിജെപി താഴേക്ക് ഇറങ്ങിയത്. ഉടൻ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 ലോക്സഭാ സീറ്റുകളിൽ 30 സീറ്റുകളും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാദി സഖ്യം നേടുകയുണ്ടായി.
ബിജെപി സഖ്യവുമായി മഹായുതിക്ക് വെറും 17 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിനാൽ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തുവന്ന പ്രീപോൾ സർവേകളുടെ റിപ്പോർട്ടുകൾ ബിജെപിക്ക് കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതൊക്കെ വിഷയങ്ങളെ മുൻനിർത്തിയാണ് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടതെന്ന് പോലും ബിജെപിക്ക് ഇപ്പോൾ വ്യക്തതയില്ല. മഹാരാഷ്ട്ര സർക്കാർ മുഖ്യകക്ഷിയായി ഒരു കേസ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കേസിന്റെ വിധി തിരഞ്ഞെടുപ്പിന് മുമ്പ് വന്നാൽ അത് തിരഞ്ഞെടുപ്പിനെ കാര്യമായി തന്നെ സ്വാധീനിക്കും. അത് ബിജെപിയും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ വിധി നടപ്പിലാക്കാനോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് ശേഷം കേസിൽ വിധി വരുത്താനോ വേണ്ടി ബിജെപി ഏത് തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് വ്യക്തമായി തന്നെ അറിയാം. അതിനാൽ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗണപതി പൂജയിൽ പങ്കെടുത്തത് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്, രാജ്യത്തെ മുതിർന്ന അഭിഭാഷകർ എന്നിവരെല്ലാം വലിയ തോതിൽ വിമർശിക്കുകയും ചെയ്തു. മഹാരാഷ്ട്ര കൈവിട്ട് പോകുമെന്ന ഭയത്തിൽ എന്തും ചെയ്യാൻ ബിജെപി തയ്യാറാകുമെന്ന ആശങ്കയിലാണ് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ കക്ഷികൾ. എന്തായാലും ബിജെപിയെ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കൈയൊഴിഞ്ഞു എന്നതാണ് സത്യം. കോൺഗ്രസ്, ശിവസേന എന്നിവയടങ്ങുന്ന മഹാവികാസ് അഘാഡി സഖ്യത്തിനൊപ്പം ചേർന്ന് കൈകൊടുക്കാനാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ നിലവിലെ തീരുമാനം. പുറത്തുവരുന്ന പ്രീപോൾ സർവേ റിപ്പോർട്ടുകളും ഇതുതന്നെയാണ് വെളിപ്പെടുത്തുന്നതും.